വളരെ മിടുക്കനായിരുന്നു അവൻ. അതുകൊണ്ടാണല്ലോ അവൻ്റെ അച്ഛൻ പറയുന്നത് പോലെ കുറച്ച് ആവേശമൊക്കെയുള്ള ആളാണ്, എല്ലാത്തിനും മുൻപന്തിയിൽ തന്നെ നിൽക്കും. മാങ്ങ പറിക്കാനാണെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, എവിടെ കണ്ടാലും പെട്ടെന്ന് ചാടിക്കയറുന്ന മിടുക്കനായിട്ട് എല്ലാത്തിനും ഇറങ്ങുന്ന, സ്വന്തം കൂട്ടുകാരൻ്റെ ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ടാണ് മുകളിൽ കയറിയത്. അവൻ്റെ സ്വന്തം ചെരുപ്പ് പോലുമല്ല. അച്ഛനോട് വൈകുന്നേരം പറഞ്ഞതാണ് എനിക്കൊരു ചെരുപ്പ് വാങ്ങാൻ പോകണം എന്നൊക്കെ. എന്തായാലും അവൻ ഒറ്റയ്ക്ക് ഒരിക്കലും പോയിട്ടില്ലാത്ത, നിന്നിട്ടില്ലാത്ത സ്ഥലത്താണ് അവൻ കഴിഞ്ഞ രാത്രി രണ്ട് പകലും ഒറ്റയ്ക്കായിരുന്നു, ജീവനില്ലാതെ. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കടൽ കടന്ന അമ്മ തിരിച്ചു വരുന്ന ദിവസം കൂടിയാണിന്ന്. ആ വരവിന് അവൻ കാത്തിരിക്കുന്നില്ല എന്ന് മാത്രം.
വീട്, സ്കൂള്, കൂട്ടുകാർ. എട്ടാം ക്ലാസ്സുകാരൻ്റെ കാലങ്ങളായുള്ള ശീലമെല്ലാം മാറി. വീട്ടിലേക്ക് തിരിച്ചു വരുന്നതിനു പകരം പോയത് മോർച്ചറിയിലേക്കാണ്. അച്ഛനെയും അച്ചമ്മയെയും അനിയനെയും കാണാതെ അവനാ തണുപ്പിലും, അവനെ കാണാതെ അവരാ ഇരുട്ടിലും വ്യാഴവും വെള്ളിയും കഴിഞ്ഞു. ഇന്നവൻ കാണില്ലെങ്കിലും അവരെല്ലാം അവനെ കാണും.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഘടന: പഞ്ചായത്തീരാജ് സംവിധാനം. ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്. നഗരപാലിക സംവിധാനം. Municipal council, municipal corporation.
ആർക്കും സഹായത്തിന്റെ കൈനീട്ടിയിരുന്നു അവനെപ്പോഴും.
നല്ല കുട്ടി. ആൻറ്റി ആൻറ്റി എന്ന് വിളിച്ചാൽ വിളിച്ചു തീർക്കത്തില്ല. സ്കൂൾ വണ്ടി വന്ന ഉടനെ എന്നെ സഹായിക്കാനായിട്ട് വരും. ഞാൻ പറയും, അച്ഛൻ വഴക്ക് പറയും, മോനെ കയറരുതെന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. നല്ല കുട്ടിയാണ്, നല്ല പാവം.
കൂട്ടുകാരന്റെ ചെരുപ്പിനു വേണ്ടിയാണ് Midhun മരണത്തിന്റെ താഴ്ചയിലേക്ക് പിടിവിട്ട് വീണത്. ആ 13-കാരൻ ഭിത്തിയിൽ കോറിയിട്ട അവന്റെ സ്വപ്നം പോലെ ഒരു കൊച്ചു വീടുണ്ടാക്കാൻ, രണ്ട് മക്കളെയും പഠിപ്പിക്കാൻ, അഭിമാനത്തോടെ ജീവിക്കാൻ, അങ്ങനങ്ങനെ നൂറുകൂട്ടം സ്വപ്നങ്ങളുമായി മരുഭൂമിയിലേക്ക് പോയ അമ്മ അവനെ കാണാൻ വരികയാണ്. 9.5 മാസത്തിനു ശേഷമുള്ള കാഴ്ച, അവസാന കാഴ്ച. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.